Thanal Agro Farm and Nursery, Cheruvanchery.
ബ്രഹ്മകുമാരിസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന് മുപ്പത് വർഷം തികയുന്നതിനോടനുബന്ധിച്ച് തലശ്ശേരി ആശ്രമത്തിന്റെ മുപ്പതാം വാർഷികാഘോഷ പരിപാടികൾ ഡിസംബർ ഒൻപതിന് നടക്കും. വൈകിട്ട് അഞ്ചിന് ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി ഉദ്ഘാടനം ചെയ്യുമെന്ന് കണ്ണൂർ കേന്ദ്രം അസിസ്റ്റന്റ് കോർഡിനേറ്റർ പ്രിയ ബഹൻ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി മുപ്പത് പേരെ അനുമോദിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പക്ഷെ ഈ സമൂഹത്തിന്റെ ഇടയിൽ അറിയപ്പെടാതെ വളരെ നിസ്വാർത്ഥമായിട്ട് ആരൊക്കെയാണ് സമൂഹത്തിന് വേണ്ടി, നമ്മൾ പറയില്ലേ, അണ്ണാറക്കണ്ണന് തന്നാലായാൽ പോലും ചെയ്യുന്നുണ്ട് കർമ്മം, അതുപോലെ അത്തരത്തിലുള്ള സമൂഹത്തിലെ പല ഡിപ്പാർട്ട്മെൻറ്റിലും സേവനം ചെയ്യുന്നവരെ നമ്മൾ അവരെ അനുമോദിക്കുക എന്നുള്ള ഒരു ദൗത്യം പോലും നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ബ്രഹ്മകുമാരീസിന്റെ തലശ്ശേരി ശാഖയുടെ സൂപ്പർ സിൽവർ ജൂബിലി ആഘോഷത്തോടൊപ്പം തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള സമൂഹ സേവനം ചെയ്യുന്ന നല്ല നല്ല മനസ്സുള്ള കുറച്ച് ജനങ്ങളെ തിരഞ്ഞെടുത്ത്, ഏകദേശം നൂറ്റി മുപ്പതിലോളം ജനങ്ങളെ തിരഞ്ഞെടുത്ത്, അത് സർവീസിലുള്ളവരുണ്ട്, സർവീസിലില്ലാത്തവരുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ B K Bridge Bhai, B K Babubhai, B K Birendrabhai എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. മോട്ടിവേഷൻ പ്രഭാഷകരും പരിശീലകരുമായ doctor E V Swaminathan, professor E V Girish എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. കണ്ണൂർ ജില്ലയിൽ ബ്രഹ്മകുമാരി സേവാ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അഞ്ഞൂറോളം പേർ പ്രവർത്തിച്ചു വരുന്നുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. Coordinator Shailaja Bahan, C M Mahesh, P V Dineshan, N Prakashan എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.